നമസ്കാരം. ലോകമെമ്പാടുമുള്ള ശാസ്ത്രലോകം ആദരവോടെ കാത്തിരുന്ന ആ പ്രഖ്യാപനം എത്തിക്കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ലോകമെമ്പാടുമുള്ള ജനതയ്ക്ക് പ്രതീക്ഷ നൽകിയ, വൈദ്യശാസ്ത്ര രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച പുതിയ നോബൽ സമ്മാന ജേതാക്കളായ ആ മൂന്ന് പ്രതിഭാശാലികളെ നമുക്ക് പരിചയപ്പെടാം. അവരുടെ കണ്ടെത്തലുകൾ എന്തായിരുന്നു? എങ്ങനെയാണ് അത് മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായത്? ലോകം മൊത്തം ഇന്ന് ഈ മൂന്ന് മഹാരഥന്മാരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്കും കണ്ടുപിടുത്തങ്ങളിലേക്കും നമുക്കൊന്ന് എത്തിനോക്കാം. വീഡിയോയിലേക്ക് സ്വാഗതം. വാർത്താ വിശകലനം. രോഗപ്രതിരോധ സംവിധാനത്തിലെ വിപ്ലവം. വൈദ്യശാസ്ത്ര ലോകത്തെ വിപ്ലവകരമായ ഒരു കണ്ടെത്തലിനാണ് ഈ വർഷം നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. രോഗപ്രതിരോധ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയ മൂന്ന് പ്രതിഭകളെയാണ് ഈ വർഷത്തെ വൈദ്യശാസ്ത്ര നോബലിന് അർഹരാക്കിയത്. അമേരിക്കൻ പൗരന്മാരായ James P. Allison, Reid Rasmis, Shiroman Sakaguchi എന്നിവരാണ് ഈ മഹത്തായ പുരസ്കാരം പങ്കിട്ടെടുത്തത്. രോഗപ്രതിരോധ സംവിധാനം എങ്ങനെയാണ് ബാക്ടീരിയകളെയും വൈറസുകളെയും തിരിച്ചറിയുന്നത് എന്നതിനെക്കുറിച്ച് ഈ മൂവരും നടത്തിയ പഠനങ്ങളാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള വൈദ്യശാസ്ത്ര ഗവേഷണങ്ങൾക്ക് വഴിത്തിരിവായി മാറിയത്. പ്രധാന കണ്ടെത്തലുകൾ. പ്രതിരോധ സംവിധാനത്തിന്റെ സ്വയം പ്രതിരോധശേഷി തിരിച്ചറിയുന്നതിൽ James P. ആലിസൺ നടത്തിയ ഗവേഷണങ്ങൾ ശ്രദ്ധേയമാണ്. പ്രതിരോധ സംവിധാനത്തിന്റെ കടിഞ്ഞാൺ എങ്ങനെ പിടിക്കണമെന്നും ഈ സംവിധാനം അമിതമായി പ്രവർത്തിക്കുന്നത് എങ്ങനെ നിയന്ത്രിക്കാമെന്നും അദ്ദേഹം പഠിച്ചു. Reid Rasmis, Shiroman Sakaguchi എന്നിവരുടെ പഠനങ്ങൾ ഈ പ്രതിരോധ സംവിധാനത്തിന്റെ മറ്റൊരു വശം തുറന്നു കാണിച്ചു. പ്രതിരോധ കോശങ്ങൾ അതിക്രമിച്ച് ആക്രമിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഈ സംവിധാനത്തിൽ ഉണ്ടെന്ന് അവർ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് Shiroman Sakaguchi ഈ സുപ്രധാന കണ്ടെത്തൽ നടത്തിയത്. ഈ കണ്ടെത്തലുകളുടെ ആകത്തുക എന്തെന്നാൽ, രോഗപ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് നിലവിലുണ്ടായിരുന്ന പല ധാരണകളെയും തിരുത്തിക്കൊണ്ട് പുതിയൊരു പഠനരീതിക്ക് ഇത് തുടക്കമിട്ടു എന്നതാണ്. വിലയിരുത്തൽ. ഈ മൂന്ന് ശാസ്ത്രജ്ഞർക്കും ലഭിച്ച ഈ നോബൽ സമ്മാനം നിലവിലെ പല അർബുദ ചികിത്സാരീതികൾക്കും പുതിയ ദിശാബോധം നൽകുന്നതാണ്. പ്രതിരോധ സംവിധാനത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് രോഗങ്ങളെ നേരിടാനുള്ള പുതിയ മരുന്നുകൾക്കും ചികിത്സാരീതികൾക്കും ഇത് വഴി തുറക്കും. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടെത്തലാണ് ഇത്. ശാസ്ത്രലോകത്തിന് മാത്രമല്ല, മാനവരാശിക്ക് മൊത്തത്തിൽ ഇത് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. നോബൽ പുരസ്കാര പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ലഭ്യമാകും. വൈദ്യശാസ്ത്രത്തിലെ ഈ സുപ്രധാന നേട്ടം ലോകത്തിന് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. വരും കാലങ്ങളിലും ഇത്തരം നിർണായക കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.